മതമുദ്രാവാക്യത്തെ ചൊല്ലി കൊൽക്കത്ത ഡൽഹി ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ തർക്കം. വിമാനം 3 മണിക്കൂർ വൈകി. ക്യാബിൻ ക്രൂവിനെ മർദ്ദിച്ചതായും പരാതിയുണ്ട്. ആർ അച്യുതൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അച്യുതൻ, എന്താണ് സംഭവിച്ചത്? അച്യുതൻ.
റിജിത്ത്, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് മതമുദ്രാവാക്യത്തെ ചൊല്ലി കൊൽക്കത്ത ഡൽഹി ഇൻഡിഗോ വിമാനത്തിലായിരുന്നു ഒരു തർക്കം ഉടലെടുക്കുകയും ആ തർക്കം കാരണം 3 മണിക്കൂർ വിമാനം പുറപ്പെടാൻ വൈകുന്നൊരു സാഹചര്യമുണ്ടായത്. അതായത് മദ്യപിച്ചെത്തിയ അഭിഭാഷകനായ യാത്രക്കാരനാണ് ഈ മതമുദ്രാവാക്യം വിളിക്കാൻ ഒപ്പമുണ്ടായിരുന്നവരെ പ്രേരിപ്പിച്ചു എന്ന് ഇപ്പോൾ അതായത് ഈ വിമാനത്തിലെ ജീവനക്കാർ, ക്യാബിൻ ക്രൂ പരാതി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിമാനത്തിലെ ജീവനക്കാരുടെ സേവന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഈ വ്യക്തി തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇതിൻ്റെ പേരിലാണ് നിലവിലിപ്പോൾ ക്യാബിൻ ക്രൂ അടക്കമുള്ള അംഗങ്ങൾ പരാതി നൽകിയിരിക്കുന്നത്. ഇദ്ദേഹത്തെ അവിടെ CSFന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ യാത്രക്കാരനായ അഭിഭാഷകൻ പറയുന്നത് ക്യാബിൻ ക്രൂവിനോട് ഈ മതമുദ്രാവാക്യം അഭിവാദ്യം ചെയ്തെന്ന നിലയിലാണ് താൻ പറഞ്ഞത്, അല്ലാതെ ഇത് വിളിക്കാൻ പ്രേരിപ്പിച്ചല്ല താൻ അത്തരമൊരു ഇടപെടൽ നടത്തിയത് എന്നായിരുന്നു ഈ യാത്രക്കാരൻ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ സോഫ്റ്റ് ഡ്രിങ്കിൻ്റെ ബോട്ടിലിൽ ഈ മദ്യം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചതായും ക്യാബിൻ ക്രൂ അംഗങ്ങൾ ഇദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇരു കൂട്ടരും പരസ്പരം പരാതി നൽകിയ സാഹചര്യത്തിൽ ഈ സംഭവത്തിൽ ഇപ്പോൾ ഒരു വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിരിക്കുകയാണ്.